നിങ്ങളൊരു അസ്ഥികൂടത്തിന്റെ ഒരു ബൈക്ക് കണ്ടിട്ടുണ്ടോ? ഇതാ ബോഡി മാത്രമല്ല, മാമന്റെ ബൈക്കാണേ. കണ്ടോ, ഫുള്ള് സാധനം ഊരി മാറ്റി. അസ്ഥികൂടം ഇതിലെ പെയിന്റൊക്കെ അടിച്ച് വെച്ച് ഞാൻ മറ്റേ സൈലൻസർ ഇതിന്റെ ആക്സിലേറ്റർ ഇതാ സൈലൻസർ. അത് ഇത് പെയിന്റൊക്കെ അടിച്ചു. അതിന്റെ സാധനങ്ങളില്ലല്ലോ, അപ്പുറത്തുണ്ട്.
മാമൻ തന്നെ റിപ്പയർ ചെയ്യുന്നേ.
മാമൻ തന്നെ റിപ്പയർ ചെയ്ത്. ഇങ്ങനത്തെ വർക്ക് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കാണുന്നേ. ഇത് ബാറ്ററി ഒക്കെ നോക്ക്, പച്ച ബാറ്ററി, മോട്ടറുണ്ട്. ഇത് മറ്റേ നോക്ക്, ലൈറ്റിന്റെ സാധനം. ഇത് ഇവിടെ ഫുള്ള് മറ്റേ ലൈറ്റ് അടിച്ചത്, ലൈറ്റ് അടിച്ചതല്ല, അടിച്ചത്. ചിരിയായിരുന്നു ഈ ബൈക്കിന്റെ കണ്ടിട്ട്. Two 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 വണ്ടി റെഡിയാക്കുവാണ് ഗൈസ്. ടു
ഗൈസ് ഗൈസിലെ ഗൈസ്.
ഇതേപോലെ കുറച്ചാനുണ്ട്. ബൈക്കിനെ വീഡിയോ എടുത്ത് ഇതിന്റെ മേലൊക്കെ എടുത്തിട്ട് കുക്കുട മാമനും പിന്നെ അപ്പുച്ചേട്ടായാണ് ഗൈസ് പണിയെടുക്കുന്നത്. ഉണ്ടോ, മാമായി കടയിലാണ്.
ഞാൻ തന്നെ
അയ്യോ,
ഒന്ന് യൂട്യൂബർ അല്ല.
ഇങ്ങനെ ഇങ്ങനെ കുത്തിയെടുക്കണോ?
അങ്ങനെ എടുത്ത്. പിന്നെ ടയറ്.
ഒരു കൊച്ചു ചെറിയ മെക്കാനിക്കർ ഇതായിരിക്കുന്നു.
എനിക്കറിയില്ല.
ആ അനീൻ്റെ വണ്ടി നന്നായിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളെ കുക്കൂടെ ഒപ്പം കൂടി ആ ഏകദേശം റെഡി ആവാറായി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുണ്ട രണ്ട് ചെക്കന്മാരെ, സഞ്ജുവും ചിക്കും കൂടി കണ്ട അവിടെ കിടന്ന് കറങ്ങാണ്. അവർ വണ്ടീൻ്റെ പാർട്സൊക്കെ നോക്കി നിൽക്കുകയാണ്. അവർ രണ്ടാൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ അങ്ങനെ കൗതുകത്തോടെ നോക്കിയിപ്പുണ്ട്. വേണ്ടോ? അപ്പോൾ ഓക്കേ, അടുത്ത വീഡിയോ കാണാവേ. ടാറ്റാ.